മാറനാട് പുലമൺകാവ് മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തോട് ഒഴുകുന്നതായ പരിശുദ്ധമായ ഒരു ജലാശയമാണ്, തോടാണ്. എങ്കിലും ഇവിടെയുള്ളതായ നാട്ടുകാർ മിക്കവരും ഈ തോടിന് ഈ തോട്ടിലെ വെള്ളം, ശുദ്ധമായ ഈ ജലം സ്ഥിരമായി ഉപയോഗിക്കുന്നപ്പോൾ മാത്രം ഉണ്ടാകുന്നതായ വെള്ളമല്ലിത്.
മഴ വന്നപ്പോൾ
സ്ഥിരമായി ഇതേ രീതിയിൽ കണ്ണുനീര് പോലെ ഒഴുകിപ്പോകുന്നതായ ഈ ജലത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ഇവിടെ മാലിന്യം, കോഴി മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ച ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതായി ഈ ജലത്തെ മലീമസമാക്കിയിരിക്കുന്നത്.
പ്രാഥമിക കാടത്തരമാണ്.
ഇത് അക്ഷന്തവ്യമായ അപരാധമാണ്. നര അധമന്മാരെ തന്നെയാണ് ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ശക്തമായ ഒരു പ്രതികരണം ഈ നാട്ടുകാരിൽ നിന്നുണ്ടായിരിക്കുകയാണ്.
മറ്റേ ഇട്ടല്ലോ, ആ രസീത് ഇട്ടേക്കണേ.
കള്ളൻ ഒരു നാൾ പിടിയും എന്ന് പറയുന്നത് പോലെ തന്നെ പല ദിവസങ്ങളിൽ ചെയ്തതായ ഈ ദുഷ്പ്രവർത്തിയുടെ യഥാർത്ഥ കാരണക്കാരനെ ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്.
Nine double four seven four
അതിൽ നിന്ന് ഒരു രസീത് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
നേരത്തെ ഉണ്ടല്ലേ നമ്മൾ
അതിൽ നിന്ന് അതിന് അതിന്റെ അടിസ്ഥാനത്തിൽ വെച്ചിട്ടാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നാട്ടുകാർ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ശക്തമായ ഒരു ശിക്ഷ അയാൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കൂട്ടായ ഒരു പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഒരാഴ്ച കൊണ്ട് ഇന്നപോലെ ഈ വേസ്റ്റ് ഇങ്ങനെ ഇതിലെ പോകുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ നമ്മൾ ഇത് നോക്കി ഇവിടെ പോത്തിനെയും കന്നാലിയും കെട്ടാനായിട്ട് കണ്ടെത്തി വരുമ്പോൾ മൊത്തം പട്ടി വലിച്ചെറിഞ്ഞ് നമ്മുടെ വീടിന്റെ കിണറ്റിന്റെ അവിടെ കാക്ക കൊത്തി കിണറ്റിന്റെ മണ്ടയ്ക്കും എല്ലാം കൊണ്ടിടുക. പിള്ളേർക്കെല്ലാം അസുഖങ്ങളാണ്. അങ്ങനെ കൊണ്ടിട്ട് ഇന്ന് രാവിലെ സൂക്ഷ ചെയ്ത് വന്നപ്പോൾ ഇത് നമ്മളിത് നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഓൾറെഡി അതിനകത്ത് ബില്ല് നമുക്ക് കിട്ടി. ഇത് ഒരു ഒരു ബില്ലൂടെ കിട്ടി, കോഴിക്കടയുടെ കോഴിക്കടയുടെ ബില്ല് നമുക്കറിയില്ല.
കോഴിക്കടയുടെ
അങ്ങനെ ബില്ല് കിട്ടി. അങ്ങനെ നമ്മൾ പിന്നെ അത്ര തന്നെ പോലീസിനെ വിളിച്ച് ഹെൽത്ത് വിളിച്ച് ഇവിടെ എല്ലാം വിളിച്ച് ഇത് ഭയങ്കരമായ ദ്രോഹം ആരായാലും ചെയ്യുന്നത്. ഒരു ദിവസമാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം, ഒരു ദിവസം കൊണ്ട് പോട്ടെന്ന് നോക്കാം. ഇതിപ്പോ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ചെയ്യുക, ഇത് പിള്ളേരെല്ലാം ഇതിനകത്ത് വന്ന് വന്ന് കുളിക്കുന്നതും വാഴ നമ്മൾ പല്ല് തേക്കുകയും വാഴുകയും ചെയ്യുന്നത്, കന്നാലികൾ കുടിക്കുന്നത്, മൊത്തം വെള്ളം ഈ പരിപാടി ആരായാലും ചെയ്യുന്നത്.
പോലീസ് വന്നായിരുന്നോ?
പോലീസ് വന്ന് വീഡിയോ എടുത്ത് അവർ കേസ് നിയമപരമായിട്ടുള്ള രീതിയിലുള്ള നീങ്ങാമെന്ന് പറഞ്ഞു. ആ നീങ്ങാന്ന് പറഞ്ഞു.
നീങ്ങാന്ന് പറഞ്ഞു.
ഹെൽത്തിൽ നിന്ന് ഇപ്പം സാറ് വന്നിട്ട് പോയി, സാറും വീഡിയോ എടുത്ത് ബില്ലും സാറ് കൊണ്ടുപോയിട്ടുണ്ട്. ഹെൽത്തിൽ നിന്ന് വന്ന സാറിന്റെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ബില്ല്, കിട്ടിയ ബില്ലും കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് ആദ്യമായിട്ടാണോ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്?
ഇത് നേരത്തെയൊക്കെ ഇങ്ങനെ മേളിൽ കൊണ്ടുവന്ന് ഈ ക്ലോസറ്റിന്റെ വേസ്റ്റൊക്കെ കക്കൂസിന്റെ വേസ്റ്റൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
അത് നേരത്തെ
അത് പിടിച്ച് വാവക്കുറുപ്പ് സാറ് എസ് ഐ ആയിട്ടിരുന്നു, സാറ് വണ്ടി പോയി പിടിച്ച് വണ്ടിയൊക്കെ ഒരു മാസത്തോളം അവിടെ ഇട്ടിരുന്നത്, സ്റ്റേഷനിൽ ഇട്ടിരുന്നതായിരുന്നു.
പിന്നെ
ഇപ്പൊ ഇത് കുറച്ച് നാളായിട്ട് ഇപ്പൊ ഒരാഴ്ച കൊണ്ടാ സ്ഥിരം ഇത് കാണിക്കുന്നത് ഇവിടെ.
ഇത് പിന്നെ ബൈക്കിലാണോ അല്ലാതുള്ള വണ്ടിയിലാണോ ഇത് കൊണ്ടുവരുന്നത് അറിയാ അറിയത്തില്ല.
അല്ല, അത് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അത് ഇവിടെയുള്ള ക്യാമറ നമുക്കിപ്പോ ഈ ബില്ല് കിട്ടി, അതാണ് നമുക്കൊരു ഇത് വന്നത്. അല്ലെങ്കിൽ നമ്മൾ ആരെയും സംശയിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്കറിയത്തില്ലല്ലോ ആരാ രാത്രിക്ക് ഇവിടെ മറവി കൊണ്ടിടുന്നത് അറിയത്തില്ലല്ലോ.
ഇത് ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഈ കോഴിയുടെ വേസ്റ്റെല്ലാം പോയി പിള്ളേർ സെറ്റെല്ലാം തോട്ടിലിറങ്ങി കുളിക്കുകയും തുണി കഴുകുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ പത്ത് മണി കഴിഞ്ഞൊക്കെ സാധനം കൊണ്ടിരുന്നത്. അത് ഇവിടുന്ന് അല്ല വരുന്നത്, ഒരുപാട് ദൂരെ നിന്നൊക്കെയാണ് വരുന്നത്.
മറ്റേ ഇട്ടല്ലോ, ആ രസീത് ഇട്ടേക്കണേ. ആളിനെ കാണുകയും ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല,
അറിഞ്ഞിട്ടില്ല. ഇന്ന ആളാണെന്ന് അറിഞ്ഞിട്ടില്ല.
ആ ഇല്ലില്ല,
അറിഞ്ഞിട്ടില്ല.
nine double four seven four
നമ്മളെവിടെ താമസിക്കുന്നത്?
എല്ലാം ഇവിടെ പൂഴിയില്.
നേരത്തെ ഉണ്ടല്ലേ ഞാൻ ഈ ഇതിലെ ഈ തോട്ടിലെ ജലം ഉപയോഗിക്കുന്നുണ്ടോ?
തൊട്ടിന്റെ അരയെ തന്നെ. ആ ഇല്ല, ആ കുളിക്കുകയൊക്കെ ചെയ്യും, കുളിക്കും തുണി കഴുകുകയൊക്കെ ചെയ്യും.
കുളിക്കുകയോ ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ എന്നാണിത്?
ഇത് ഒരാഴ്ച ഉണ്ട്.
ഒരാഴ്ച ഉണ്ട്, അതൊന്നും ശ്രദ്ധിച്ചില്ല.
ആ അത് ശ്രദ്ധിച്ചില്ല. രാത്രി ഒരു രാത്രി പത്ത് മണിയായപ്പോൾ വാടക എടുക്കുന്നുണ്ട് കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയപ്പോൾ ഇതിനെ പാല പാല വരുന്നു വേസ്റ്റ്, കോഴി വേസ്റ്റ്.
വേസ്റ്റ്, കോഴി വേസ്റ്റ്. പിന്നെ ഇന്നടത്തെയാണെന്ന് അങ്ങനെ അറിഞ്ഞിട്ടില്ല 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 തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് അറിഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല.
അടുത്താണോ വീട്?
അടുത്ത വീട്.
ഈ തോട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്നതാണോ ഈ വെള്ളമൊക്കെ?
സ്ഥിരം ഉപയോഗിക്കുന്ന തുണി കഴുകും, പോച്ച കഴുകും, കഴുകുന്നുണ്ട്. പിന്നെ പശുക്കളെ കുളിപ്പിക്കും.
എന്നിട്ട് ഇപ്പോഴ് എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇപ്പം ഞങ്ങൾ രണ്ടാഴ്ച കൂടുതലായി പിന്നെ തുണി കഴുകുന്ന വരുത്തില്ല.
കാരണം എന്താണ്?
കാരണം ഈ കോഴി വേസ്റ്റ് കിടക്കുന്ന കാരണം.
കോഴി വേസ്റ്റ്. രണ്ടാഴ്ച കൊണ്ട് കോഴി വേസ്റ്റ് ഇവിടെ ഇടുന്നുണ്ട്.
ഉണ്ട്. ആ, അത് കുറേശ്ശെ കുറേശ്ശെ ഉള്ളായിരുന്നു, ഇന്ന് തോനെയുണ്ട്.
ആ, തന്നെയുണ്ട്. ഇപ്പോൾ വെള്ളം പോയി ഈ ഇതിലൂടെ ഉള്ളത് ഒഴുകി വരുന്ന വെള്ളം വർഷം ഇങ്ങനെ സ്ഥിരമായിട്ടുള്ളതല്ലേ?
ആന്ന്
ആണല്ലേ? അപ്പോൾ ഇവിടെയുള്ളവരെല്ലാം ഇത് ഉപയോഗിക്കുന്നതാണ് ഉപയോഗിക്കുന്നതാണ്
ഉപയോഗിക്കുന്നുണ്ട്, തുണി കഴുകുന്നു. ഞങ്ങൾക്കിത് പിന്നെ വൃത്തിയാക്കി തരണം. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്.
അവർ.
ഒരുപാട് പേര് ഇവിടെ ഇത് പിന്നെ തുണി കഴുകുന്നതാണ്. അതുകൊണ്ട് എറ്റേലിൻ്റെ സൈഡ്.
ആരിത് ചെയ്താലും ഏറ്റവും ദുഷ്പ്രവൃത്തിയാണ് അല്ലേ? നര അധമന്മാർ തന്നെയാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കഴിഞ്ഞ കഴിഞ്ഞ കുറേ നാളുകളായി മാറനാട് പുലമൺകാവ് ക്ഷേത്രം കാവിളിൽ മൂഴി ഭാഗം റോഡിൽ ചിക്കന്റെ വേസ്റ്റുകൾ തട്ടാറുണ്ട്. ഇത് ഇന്നോ ഇന്നലെ ഒരു ദിവസമേ തുടങ്ങിയതല്ല. കഴിഞ്ഞ കുറെ നാളുകളായി മാസങ്ങളായി ചിക്കന്റെ വേസ്റ്റുകൾ തട്ടാനുള്ള ഒരു ഇടമായി ഇത്രയും പരിശുദ്ധമായ ഈ മഹാദേവ ക്ഷേത്ര സന്നിധിയുടെ മുന്നിലൂടെ ഒഴുകുന്ന കാവളിൽ മൂഴിയിൽ ഭാഗം തോടിനെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. നിരന്തരമായി ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മകൾ പരിശ്രമിക്കാറുണ്ട്. കക്കൂസ് മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരു സ്ഥലമായി, ചിക്കൻ കടകളുടെ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള സ്ഥലമായി, ഹോട്ടലുകളുടെ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള സ്ഥലമായി മാറനാടും പരിസര പ്രദേശങ്ങളും ഉപയോഗിക്കുന്നത് ഒരു സ്ഥിര സംഭവമായി മാറി. ഇന്ന് ഇന്ന് രാവിലെയാണ് ഇത്രയും വലിയ രീതിയിൽ ചിക്കന്റെ അവശിഷ്ടങ്ങൾ തോട്ടിൽ നിക്ഷേപിച്ചിരിക്കുന്നത് കാണാൻ കഴിയുന്നത്. ഇതിനകത്ത് മറ്റൊരു സാമൂഹിക വലിയൊരു സാമൂഹിക വിപത്ത്, ഈ പരിസര പ്രദേശങ്ങളിലെ ചെറിയ കുട്ടികൾ കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണിത്. തുണി കഴുകാൻ ഉപയോഗിക്കുന്ന തുണി കഴുകാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്, പശുവിനെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ നിരന്തരം ഒരാളിന്റെ ദൈനംദിന ശുചീകരണ പ്രവർത്തനങ്ങളുമായി ഉപയോഗിക്കുന്ന ഈ തോടിനെ മലിനമാക്കാൻ കഴിഞ്ഞ കുറെ നാളുകളെ വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ പുത്തൂർ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പുത്തൂര് ബഹുമാനപ്പെട്ട എസ് ഐ ഇവിടെ എത്തി സ്ഥലം സന്ദർശനം നടത്തി രേഖാമൂലം പരാതി സ്വീകരിച്ചിട്ടുണ്ട്. പൗത്രേശ്വരം പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെ എത്തി എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ ചിക്കന്റെ വേസ്റ്റ് ഈ പരുന്ത്, മറ്റു കിളികൾ, കാക്കയൊക്കെ കൊത്തി പരിസര പ്രദേശങ്ങളിലെ കിണറുകൾ കൊണ്ട് നിക്ഷേപിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. വളരെ വലിയ വളരെ വലിയ രീതിയിൽ പട്ടിയുടെ ശല്യം. ഇവിടെ തെരുവുനായെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും അതിശയപ്പെട്ടുണ്ട് ഈ പട്ടികൾക്ക് ഇവിടെ നിന്ന് ആരും ആഹാരം കൊടുക്കാറില്ല. ഈ പട്ടികൾ എങ്ങനെയാണ് ഇവിടെ ഇത്രയും ഈ മാറാട് ഭാഗത്ത് ഏറ്റവും കൂടുതൽ തമ്പടിക്കാൻ കാര്യം? ഇന്ന് രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ഒരു നൂറ് പട്ടികൾ ഈ തോടിന്റെ സൈഡിലുണ്ട്. ഈ വേസ്റ്റ് നിന്നാണ് ഈ പട്ടികൾ ഇവിടെ ജീവിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് പുറത്തിറക്കാൻ കഴിയുന്നില്ല.
ഉണ്ടല്ലോ, അത് അങ്ങ് അയച്ചേക്കാം.
ഇവിടെ വലിയ ഈ സാമൂഹിക തിന്മയ്ക്കെതിരെ എല്ലാവിധ നിയമ നടപടിയും ഞങ്ങൾ ഇനി
ആ ചിക്കൻ എവിടെ നിന്ന് ആരാ വേസ്റ്റ് കൊണ്ട് ഇട്ടെന്നുള്ള വല്ല തെളിവുകളും കിട്ടി?
അതെ, ഈ ഒരു നാൾ ഈ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ഇന്ന് മനസ്സിലായിട്ടുണ്ട്.
കള്ളൻ
ഇന്ന് ആ ചിക്കന്റെ വേസ്റ്റിനോടൊപ്പം ഒരു കടയുടെ ബില്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Kudumbashree Kerala chicken outlet, Punthala building, market junction, Puthur. ഈ കടയുടെ ബില്ലാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നിരന്തരം അത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ് അതിന് യഥാർത്ഥ. പല നാൾ മോഷ്ടിച്ചാൽ ഒരു നാൾ പിടിക്കപ്പെടും. ഒന്നുമില്ലെങ്കിൽ ഇത് മഹാദേവന്റെ മണ്ണാണ്, പരിശുദ്ധിയുള്ള മണ്ണാണ്. ഈ നാട്ടിൽ വന്ന് ഈ തെമ്മാടിത്തരം കാണിച്ചിട്ട് അധികം നാളൊന്നും ഇവർക്ക് പോകാൻ കഴിയില്ല എന്ന് എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. ഈ ഈ ഷോപ്പിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറോട് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഇപ്പൊ പോയിട്ടേ ഉള്ളൂ.
അത് അവരെ വിളിക്കുകയാണ് ചെയ്തായിരുന്നു.
അവരെ വിളിക്കും, നിയമ നടപടി സ്വീകരിച്ചോളാം.
അല്ല, നമ്മളങ്ങനെ വിളിക്കുകയാണ് ചെയ്തത്.
ഞങ്ങൾ വിളിച്ചു. ഞങ്ങള് ഇവിടെ എന്റെ പല സുഹൃത്തുക്കളും ഇവിടുത്തെ പല സാമൂഹിക രാഷ്ട്രീയ പൊതുപ്രവർത്തകരും ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടു. ഇദ്ദേഹം വലിയ സെറ്റിൽമെന്റിനൊക്കെ തയ്യാറാണ്. ഒരു സെറ്റിൽമെന്റും ഇല്ല. ഏഹ് ഇദ്ദേഹത്തിന്റെ കട എന്ത് ശുദ്ധമായ തെമ്മാടിത്തരല്ലേ?
തോന്നിയ തോന്നിയ ദിവസം കാണിച്ചിട്ട് എന്താണ്?
അവന്റെ വീട്ടകത്ത് കൊണ്ട് അവൻ ഒരു കുഴിയെടുത്ത് ഡിസ്പോസ് ചെയ്യട്ടെ. ഈ നാട്ടിലെ ഈ ജനങ്ങള് കുളിക്കാൻ ഉപയോഗിക്കുന്ന ഈ ശുദ്ധമായ പരിശുദ്ധമായ, സാറ് കാണുന്നില്ലേ, ഇത്രയും പരിശുദ്ധമായ ഈ ജലത്തിൽ കൊണ്ട് ഈ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള ഇവന്റെ മനസ്സിനെ കാടത്ത മനോഭാവം എന്നേ പറയാൻ പറ്റൂ.
Nine double four seven four zero one triple eight.
ഇത്രയ്ക്ക് കാടത്ത മനോഭാവമുള്ളവനെ, സാമൂഹിക ബോധമില്ലാത്തവനെ പൊതു ശത്രുവായി പൊതു ശല്യമേ കാണണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വലിയ സാമൂഹിക തിന്മ ചെയ്തിട്ട് ഇവൻ വലിയ സെറ്റിൽമെന്റ്, എന്ത് സെറ്റിൽമെന്റാ ഉള്ളേ? ഈ പരിസര പ്രദേശത്ത് ഈ പുത്തൂർ മാർ ഈ പുത്തൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള മാറനാടും തേവലപ്പുറത്തിന്റെ തോടുകളിലും പുഴകളിലും മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുക, എന്നിട്ട് സെറ്റിൽമെന്റ് വിളിക്കുക, രാഷ്ട്രീയക്കാരെ കൊണ്ട് വിളിപ്പിക്കുക, മറ്റ് പലരെ കൊണ്ടും വിളിപ്പിക്കുക. ഒരു ഉന്നത സ്വാധീനങ്ങളും ഈ ഒരു കാര്യത്തിൽ നടക്കാൻ പോകുന്നില്ല. നമ്മുടെ എന്റെ വീടിന്റെ എന്റെ സൗ എന്റെ ഈ വീടിന്റെ പരിസരത്തെ പൊതുജനങ്ങളുടെ ആരോഗ്യം, ഞങ്ങൾക്ക് ഈ തോട് വളരെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾക്ക് കുടിവെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾക്ക് വായു പ്രധാനപ്പെട്ടതാണ്. ഇതിനെയൊക്കെ മലിനസമാക്കാൻ ശ്രമിക്കുന്ന സാമൂഹിക തിന്മകൾക്കെതിരെ നമ്മൾ പോരാടുക തന്നെ ചെയ്യും.